ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
അമൽ കോളേജ് ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ ഇൻസ്റ്റാ ഫുട്ബോൾ ടർഫിൽ നടന്ന മത്സരം കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ടി.വി. സക്കറിയ ഉദ്ഘാടനം ചെയ്തു.
വഴിക്കടവിലും നിലമ്പൂരും എല്ലായിടങ്ങളിലും നമ്മുടെ കാവൽ ഭടന്മാരായിട്ട്, അമൽ കോളേജിൻ്റെ ശക്തി സ്രോതസ്സുകളായിട്ട് നിങ്ങൾ മാറണം, മാറുന്നുണ്ട്. ഇത്തരം ചെറിയ കളികളിലൂടെ, വിനോദങ്ങളിലൂടെയും ഇടയ്ക്കിടയ്ക്കുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെയൊക്കെ തന്നെ ഇതിനൊരു മെഗാ പ്രസ്ഥാനമായിട്ട്, വലിയ പ്രസ്ഥാനമായിട്ട്, ലോകമെമ്പാടും ചാപ്റ്ററുകളുള്ള വലിയൊരു മൂവ്മെൻ്റായിട്ട് അക്കോസ മാറണം. അതിന് പറ്റുന്ന ആളുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ജിനേഷ് സാറാണെങ്കിലും മൻസൂർ സാറാണെങ്കിലും നിങ്ങളൊക്കെ ആണെങ്കിലും അതിന് മുന്നിട്ടിറങ്ങുന്നുണ്ട്. നേരത്തെ മഴ വന്നപ്പോൾ ഞങ്ങൾ ഭയപ്പെട്ടു. പക്ഷേ ഇത്രയും ആളുകൾ, ഏകദേശം 100-ഓളം ആളുകൾ ഇവിടെ സംഘടിച്ചിട്ടുണ്ട്.
കോളേജിൽ നിന്നും പഠിച്ചിറങ്ങിയ ഓരോ വർഷത്തെയും ഓരോ ടീമുകൾ തമ്മിലാണ് മത്സരം സംഘടിപ്പിച്ചത്. 2020-23 ബാച്ചായ ടീം സൈക്കാമോർഫ് ജേതാക്കളായി. 2019-22 ബാച്ചായ ടീം മെർക്കഡോസ് റണ്ണേഴ്സപ്പായി. റോയൽ അലംസ്, മച്ചാൻസ്, ഹറാത്തീസ്, മിക്കായിൽസ്, നൊട്ടോറിയസ്, ജോക്കേഴ്സ്, മെർക്കഡോസ്, സൈക്കാമോസ് തുടങ്ങി എട്ട് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഉദ്ഘാടന ചടങ്ങിൽ doctor T Shameer Babu, doctor N Shihabuddin, K P. Janeesh Babu, P Mansoor എന്നിവർ സംസാരിച്ചു. ഈ മാസം വിരമിക്കുന്ന പ്രിൻസിപ്പൽ ഡോക്ടർ ടി.വി. സക്കറിയയ്ക്കുള്ള പൂർവ്വ വിദ്യാർത്ഥികളുടെ ഉപഹാരം അക്കോസ ജോയിന്റ് സെക്രട്ടറി പി.കെ. ജാഷിദ് കൈമാറി. പൂർവ്വ വിദ്യാർത്ഥികളായ ബുനൈസ്, സി ജാഫർ, റിൻഷാദ്, റജിഫൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.